ഈ പാർട്ടി എന്ന് പറയുന്നത് അതിന്റെ എതിരാളികൾ കരുതുന്നത് പോലെയുള്ള ഒരു കാര്യമല്ല. അത് അതിന്റെ അനുകൂലികളും അകത്തുള്ളവരും മനസ്സിലാക്കേണ്ടതാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് പലതരത്തിലുള്ള ആളുകളുണ്ടാകും. അവർക്ക് പലതരം കഴിവുണ്ടാവും, ശേഷിയുണ്ടാകും. ചിലർക്ക് വളരെ കുറഞ്ഞ കഴിവ്, ചിലർക്ക് കൂടിയ കഴിവ്, ചിലർ അധികാരമുള്ളവർ, ചിലർ അധികാരസ്ഥാനത്തൊരിക്കലും വന്നിട്ടില്ലാത്തവർ, ഇങ്ങനെ നാനാതരം മനുഷ്യർ. ഈ മനുഷ്യരുടെ എല്ലാ കഴിവിന്റെയും ശേഷിയുടെയും സന്നദ്ധതയുടെയും ആകെത്തുകയാണ് പാർട്ടി എന്ന് പറയുന്നത്. ആ ടോട്ടാലിറ്റിയെയാണ്, അതിന്റെ ആ ഒരു ഉൽപ്പന്നത്തെയാണ് നാം ജനങ്ങൾക്ക് നൽകുന്നത്. ഇത് മനസ്സിലാക്കണം. ഉദാഹരണത്തിന് കരിമ്പ് കഷ്ണങ്ങളിൽ നിന്ന് ജ്യൂസ് എടുക്കണ ഒരു പരിപാടി എന്ന് വെക്കാം. ഒരുപാട് കഷ്ണങ്ങളുണ്ടാവും, പല വണ്ണമുള്ളത്, പല നീളമുള്ളത്, ഒരുപക്ഷെ രണ്ടോ നാലോ ദിവസം മുന്നേ പറിച്ചു കൊണ്ടുവന്നത്, ഇപ്പോൾ തോട്ടത്തിൽ നിന്ന് ഫ്രഷായി വന്നത്, നീര് കുറഞ്ഞത്, കൂടിയത്, പലതരത്തിലുള്ള കരിമ്പ് കഷ്ണങ്ങൾ. അതിനെ നിങ്ങൾ മെഷീനിലൂടെ കടത്തിവിടുമ്പോഴോ അപ്പോഴാണത് ജ്യൂസായി അപ്പുറത്ത് വീഴുന്നത്. ആ ജ്യൂസിനകത്ത് ഒരു കഷ്ണത്തിന് പറയാൻ കഴിയുമോ, ഞാൻ കൂടുതൽ നീരുണ്ടായിരുന്ന കഷ്ണമായിരുന്നു, അതുകൊണ്ട് ഒരു ബക്കറ്റ് ജ്യൂസിലെ ഈ ഭാഗം ഞാനാണ് എന്ന് ഒരു കരിമ്പ് കഷ്ണത്തിന് തനിയെ പറയാൻ പറ്റില്ല. നിങ്ങൾ ജ്യൂസായി കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ ടോട്ടാലിറ്റിയാണ് എന്ന് കരുതണം. അങ്ങനെ കരുതണമെങ്കിലോ പാർട്ടി എന്ന ഈ മെഷീനിലൂടെ കടന്നു പോകണം. കരിമ്പ് കഷ്ണങ്ങൾ മെഷീനിലൂടെ പോയി ജ്യൂസായി പരിവർത്തനപ്പെടുന്നത് പോലെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പലതരത്തിൽ, പല ഭാവത്തിൽ, പല രൂപത്തിൽ കഴിവുകളിലുള്ള മനുഷ്യർ പാർട്ടി എന്ന അതിഗംഭീരമായ ഈ സംവിധാനത്തിലൂടെ കടന്നു പോകുമ്പോൾ അപ്പുറത്ത് വെച്ച ബക്കറ്റിലേക്ക് നാം എല്ലാവരും ചേർന്ന ജ്യൂസ് കിട്ടും. ആ ജ്യൂസാണ് നാം ജനങ്ങൾക്ക് കൊടുക്കുന്നത്, പാർട്ടിയെ അല്ല. പാർട്ടിയിൽ നിന്ന് നാം എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ ജ്യൂസിനെയാണ്, അതിന്റെ എസൻസിനെയാണ്, നമ്മുടെ സത്തയെയാണ് നാം ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ആ സത്തയ്ക്കകത്ത് പിന്നെ ഞാനില്ല, അതിനിപ്പുറത്തുണ്ട്. അതിനകത്ത് ഞാനെന്തോ കേമമാണ്, ഞാനെന്തോ വലിയ ആളാണ് എന്ന് കരുതുന്നത് പ്രാഥമികമായ പാർട്ടി ബോധ്യമില്ലായ്മയാണ്. വേണ്ടതുപോലെ ഈ സംവിധാനത്തിലൂടെ കടന്നു പോകാത്തതിന്റെ ഒരു കുറവായി നാം അതിനെ കാണണം. അതൊരു കുറവാണ് കേട്ടോ, തിരുത്തപ്പെടേണ്ട ഒരു കുറവാണ്. അങ്ങനെ കണ്ടാൽ മതി, കുറ്റമൊന്നുമല്ല.